നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു മുട്ട മസാല കറിയാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അത് നമ്മളിവിടെ ആദ്യമേ തന്നെ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഇത്രയൊന്ന് ചേർത്ത് ഇത്രയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മുട്ടയെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കണം. മുട്ട ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനുള്ളതാണ്. അതിന് മുമ്പായിട്ട് മുട്ടയുടെ പുറം ഭാഗത്തായിട്ട് ചെറിയ ഒരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഈർക്കിലി വെച്ച് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക, അതല്ലെങ്കിൽ ഇത് പപ്പടം കൊള്ളി വെച്ചിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നത്. നല്ലപോലെ അതിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ എല്ലാ മുട്ടയിലും ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇതാകുമ്പോൾ ഇനി മസാല നന്നായിട്ട് അതിൽ പിടിച്ചിരുന്നോളും. ഇതുപോലെ ചെയ്ത് വെക്കുവാണെങ്കിൽ മുട്ടയ്ക്ക് തന്നെ നല്ലൊരു ടേസ്റ്റ് കാണും. ഇനി ഇതെല്ലാം മസാലയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മുട്ടയൊന്ന് മാറ്റി വെക്കാം. ഇനി മുട്ടക്കറിയിലേക്ക് വേണ്ടുന്ന ഗ്രേവി തയ്യാറാക്കാം. ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വരണം. ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് മുട്ട ഓരോന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. മസാല ഒന്നുകൂടി മുട്ടയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണയിലിട്ടൊന്ന് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി ഇതൊന്ന് കോരി മാറ്റാം. ഇനി അതേ എണ്ണയിലേക്ക് കുറച്ച് സ്പൈസസും കൂടി ചേർത്ത് കൊടുക്കുക. പെരുംജീരകം, ഒരു തക്കോലം, 2 ഏലക്ക, ഗ്രാമ്പു, പട്ട ഇത്രയൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അടുത്തായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 4 പച്ചമുളക് നടുവേ കീറിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 7 ഉള്ളി ചെറുതാക്കി മുറിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയൊന്ന് ആദ്യം വഴറ്റിയെടുക്കാം. അടുത്തായിട്ട് സവോള ചേർത്ത് കൊടുക്കാം. ഒരു 2 സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. നല്ല ബ്രൗൺ കളർ ആകോളം വഴറ്റിയെടുത്തതിന് ശേഷം ആദ്യമേ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടിതൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മുളകും മല്ലിയൊക്കെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവായതിന് ശേഷം ഒരു തക്കാളി ചെറുതാക്കി മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. തക്കാളിയും ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടണം. ഇത് തക്കാളി ഒന്ന് വെന്തുടയുന്ന പാകമായിട്ടുണ്ട്. അടുത്തായിട്ട് കുറച്ച് നല്ല കട്ട തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതൊരു 4 ടേബിൾ സ്പൂൺ കട്ട തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനും അതുപോലെ നല്ല കൊഴുപ്പ് കിട്ടാനും വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചേർത്ത് കഴിഞ്ഞാൽ ശരിക്കും ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി നന്നായിട്ട് ഇത് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. ചാറ് നന്നായിട്ടൊന്ന് കുറുകി വരും. അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് കൂടുതൽ തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി അത് തിളയ്ക്കുന്നതനുസരിച്ച് ചാറിനി കുറുകി വന്നോളും. കറി നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങുന്ന സമയത്ത് ഇത് നമ്മൾ മുട്ടയെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയും കൂടി ചേർത്തതിന് ശേഷം കറി നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇത് അത്യാവശ്യം മസാലയെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല, വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് കറി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ കറി വാങ്ങിയിരിക്കുകയാണ്. നന്നായിട്ട് കൊഴുത്ത ചാറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല അപ്പത്തിനോ പൊറോട്ടയ്ക്കോ അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും പുതിയൊരു വീഡിയോ കാണാം. Thank.